നിലവിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഉപാധി അല്ലെങ്കിൽ ആ ഒരു രക്ഷാപ്രവർത്തന രീതി എന്ന് പറയുന്നത് മറ്റൊരു ക്രെയിൻ എത്തിക്കുക, ക്രെയിൻ എത്തിച്ചതിന് ശേഷം നിലവിലുള്ള ഹൈഡ്രയുടെ ബൂം താങ്ങി നിർത്തുക, അതിനുശേഷം ഹൈഡ്രോളിക് റിലീസ്. എല്ലാ വാഹനങ്ങൾക്കും ഹൈഡ്രോളിക് പ്രവർത്തിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും അത്തരമൊരു സംവിധാനമുണ്ട്. നമ്മൾ തന്നെ, അതായത് സ്വിച്ചിലല്ലാതെ, യാന്ത്രികമല്ലാതെ നമ്മൾ തന്നെ അതിന്റെ റിലീസിങ് സാധ്യമാകുന്ന രീതിയിലുള്ള പ്രഷർ റിലീസിംഗ് എന്ന് പറയും. ആ പ്രഷർ റിലീസിങ്ങിന് വേണ്ടിയുള്ള സംവിധാനമുണ്ട്. അത്തരത്തിൽ പ്രഷർ റിലീസിങ്ങിലൂടെ ആ ജാക്കികൾ, അതായത് ഇതിനകത്തുള്ള ഭൂമിനകത്തുള്ള ജാക്കികളും അത് റിലീസാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിനുശേഷം ആ ക്രെയിനിൽ താങ്ങി നിർത്തി പയ്യെ പതിയെ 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 അത് താഴത്തേക്ക് താഴ്ത്തുക. അതിനുശേഷം അതിലുള്ള ആളുകളെ സുരക്ഷിതമായിട്ട് മാറ്റുക. അങ്ങനെ ഒരു സാധ്യതയാണ് ഇപ്പോൾ അവിടെയുള്ള കൂടി നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഈ റിസോർട്ട് ഈ സ്കൈ ഡൈനിങ്ങിന്റെ നടത്തിപ്പുകാർ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ആ സാധ്യത ഫലപ്രദമാകാനുള്ള സാഹചര്യമുണ്ട്. അത് രണ്ട് ക്രെയിൻ ഉൾപ്പെടെ എത്തിച്ചെങ്കിൽ മാത്രമേ അതിനുള്ള ഒരു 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 സുരക്ഷിതമായിട്ട് അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒരു ക്രെയിൻ കൊണ്ടും അത് ചെയ്യാൻ കഴിയില്ല. രണ്ട് ക്രെയിൻ എത്തിച്ചെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്താൻ സാധിക്കൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. അതിനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ 150 അടി ഉയരത്തിൽ ഈ ക്രെയിൻ, ഇനി വരുന്ന ക്രെയിൻ ആണെങ്കിൽ പോലും 150 അടി ഉയരത്തിൽ ആ ക്രെയിൻ ഉയർത്താൻ കഴിയില്ല. ഇതിന് ഹെവി ഡ്യൂട്ടി ക്രെയിൻ തന്നെ അല്ലെങ്കിൽ
രാഹുൽ, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളൊന്ന് ആരായുക. പ്രത്യേകിച്ച് ഈ റിസോർട്ട് ഉടമകളുടെ പ്രതികരണം, ഏത് തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങളാണ് അവരുടെ ക്രമീകരിക്കാൻ പോകുന്നത്, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം കൂടുതൽ വിശദാംശങ്ങളുമായി എത്തുക.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.